സർജറിക്ക് പകരം നമുക്ക് റീജനറേറ്റീവ് മെഡിസിൻ നടുവിന് വേദനയ്ക്കോ അല്ലെങ്കിൽ അങ്ങനെ ചികിത്സയ്ക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഡോക്ടർ?
എല്ലാ ഡിസ്ക് പ്രൊട്രൂഷൻ അല്ലെങ്കിൽ എല്ലാ നടുവ് സർജറികളും ഒഴിവാക്കാം എന്നല്ല റീജനറേറ്റീവ് മെഡിസിൻ്റെ അർത്ഥം. നമ്മൾക്ക് റീജനറേറ്റീവ് മെഡിസിൻ ചെയ്യാൻ പറ്റുന്നതായിട്ടുള്ള കണ്ടീഷൻസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡിസ്ക് പ്രൊട്രൂഷൻ സർജറി ചെയ്യേണ്ടതായിട്ടുള്ള ഇൻഡിക്കേഷനുകളുണ്ട്. അതൊരിക്കലും നമ്മൾക്ക് വേണ്ട എന്ന് പറയാൻ പറ്റില്ല. അതിൽ ഏറ്റവും ക്രിട്ടിക്കലായിട്ട് പറയുന്നതെന്ന് പറഞ്ഞാൽ കാലിലേക്ക് ഞരമ്പിൻ്റെ തളർച്ച കൊണ്ട് സ്വാധീനം നഷ്ടപ്പെടുക, അല്ലെങ്കിൽ ഈ പേഷ്യൻ്റെ ബവൽ ആൻഡ് ബ്ലാഡർ കൺട്രോൾ എന്ന് പറയും. അതായത് വയറ്റിൽ നിന്ന് പോവുകയും ഈ മൂത്രം അറിയാണ്ട് പോവുകയും ഇതെല്ലാം ഒരു ബുദ്ധിമുട്ടുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കതെല്ലാം ഡെഫിനറ്റ് ഇൻഡിക്കേഷൻ ഫോർ സർജറിയാണ്. ഇപ്പോൾ ഒരു ആക്സിഡൻറ്റിന് ശേഷം ഉണ്ടാവുന്ന തളർച്ച, ഡിസ്ക് പ്രൊട്രൂഷനും എല്ലൊടിയുകയും നട്ടൻ്റെ എല്ലൊടിയുകയും കാലുകൾ തളർന്നു പോവുകയും, അതെല്ലാം നമ്മൾ സർജറി സ്റ്റെബിലൈസേഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരു കാരണവശാലും റീജനറേറ്റീവ് മെഡിസിൻ നമ്മൾക്ക് ആ ക്രിട്ടിക്കൽ സിറ്റുവേഷനിൽ നമുക്ക് അറ്റംപ്റ്റ് ചെയ്യുന്നതല്ല, അത് സർജറിക്ക് ഇൻഡിക്കേഷനാണ്. പിന്നെ സാധാരണ റുട്ടീനായിട്ട് നമ്മൾക്കിപ്പോൾ gradual progression of disc prolapse ആണെന്നുണ്ടെങ്കിൽ സർജറി ഒഴിവാക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളതാണ്. ഡെഫിനറ്റ്ലി ചെയ്യാം. ഇപ്പോൾ തന്നെ സർജറിയുടെ അളവ് നേരത്തേതിനേക്കാളും കുറഞ്ഞു വരികയാണ്. അതിൻ്റെ reason fail back surgery syndrome എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി ഉണ്ട്. ഈ ലംബാക് സർജറി എല്ലാം കഴിഞ്ഞ് 4 to 5 years കഴിയുമ്പോൾ പേഷ്യൻസിന് എന്താ തിരികെ നടുവേദന വരികയും അവർക്ക് അതിന് ഒരു ഫെയിൽ ബാക്ക് സർജറി സിൻഡ്രോം എന്നാണ് പറയുന്നത്. പിന്നെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ആധുനികമായിട്ടുള്ള കീഹോൾ സർജറികൾ, നടുവിനും സർജറി വലിയ ഓപ്പൺ സർജറീസ് അല്ലാണ്ട് തുടങ്ങുന്ന കാലമാണ്. അതേപോലെ തന്നെ ഒരു ചികിത്സാ രീതിയാണ് റീജനറേറ്റീവ് മെഡിസിൻ. അപ്പോൾ നമ്മൾക്ക് നടുവിൻ്റെ ഡിസ്ക് പ്രൊട്രൂഷൻ എങ്ങനെ ചെയ്യാം, ഡിസ്ക് പ്രൊട്രൂഷൻ നമ്മൾക്ക് സർജറി ഒഴിവാക്കിക്കൊണ്ട് എങ്ങനെ ചെയ്യാം എന്നുള്ളത് പറഞ്ഞു. നേരത്തെ എന്താ, നമ്മളൊരു പേഷ്യൻറ്റിനെ കിടത്തി നമ്മൾ ബാക്കിൽ പോസ്റ്റീരിയർ അപ്രോച്ച് ഉണ്ട്, ആൻറ്റീരിയർ ഉണ്ട്, ലാറ്ററൽ ഉണ്ട്. നടുവിന് ഏറ്റവും കൂടുതൽ പോകുന്ന പോസ്റ്റീരിയർ അപ്രോച്ചാണ്. നമ്മൾ പോയി ഈ കാണുന്ന നമ്മുടെ എല്ലുകളെ ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റി, ആ ഡിസ്കിനെടുത്ത് മാറ്റി, ഞരമ്പുകളെ മാറ്റി ഡിസ്കിനെടുത്ത് കളഞ്ഞ് ആ ഡിസ്കിൻ്റെ സ്പേസിൽ നമ്മൾ അൺസ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ പ്ലേറ്റ് ആൻഡ് സ്ക്രൂ ആണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലും സ്റ്റെബിലൈസേഷൻ മെറ്റീരിയൽ, ആർട്ടിഫിഷ്യൽ ഡിസ്കുകളുണ്ട്, അതെല്ലാം നമ്മൾ വളരെ റെയറായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ഇതായിരുന്നു നേരത്തെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിലുള്ള പ്രശ്നം എന്താണ്? ഒന്ന്, വലിയൊരു സർജിക്കൽ പ്രോസസ്സാണ്, പിന്നെ ഒരു ഇംപ്ലാന്റേഷൻ നടത്തുകയാണ്. അതുമല്ല, നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ഡിസ്ക് ആർക്കും പ്രൊട്രൂഡ് ചെയ്ത് ആ ഡിസ്ക് എടുത്ത് കളഞ്ഞു കാണും. പക്ഷേ അതിൻ്റെ മേളിലത്തെയോ താഴത്തെയോ ഡിസ്ക് എപ്പോൾ വേണമെങ്കിലും പ്രൊട്രൂഡ് ചെയ്യാം. അപ്പോൾ രണ്ടാമതൊരു സർജറി എന്ന് പറയുന്നത് എപ്പോഴും ഒരു സ്റ്റിഗ്മയാണ് പേഷ്യൻസിന്. അപ്പോഴാണ് ഈ റീജനറേറ്റീവ് മെഡിസിൻ്റെ നമ്മളുടെ ഈ തള്ളിയ ഡിസ്ക് മാത്രം നമ്മൾ കീ ഹോൾ വഴി ഒരു ലോക്കൽ അനസ്തേഷ്യ വെച്ചിട്ട് നീഡിൽ പാസ് ചെയ്ത് ആ ഡിസ്ക് നമ്മൾ ചെറുതായിട്ട് കരിക്കുകയും ആ ഡിസ്കിൻ്റെ ഭാഗത്തേക്ക് ഒരു ഗ്ലൂ, ആ ഡിസ്കിന് പകരം ആ ഒരു ജെല്ലി പോലത്തെ ആ ഗ്ലൂ ആണ് പ്ലേറ്റ്ലെറ്റ് റിച്ച് ഫൈബറിൻ നമ്മൾ ഇഞ്ചെക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കാലിലേക്ക് പ്രസ്സാവുന്ന ഞരമ്പിൻ്റെ ഡീകംപ്രസ് ആവുകയും പേഷ്യൻസിന് നടുവിൽ നിന്ന് കാലിലേക്ക് പോകുന്നത് ആ അസ്വസ്ഥത കുറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ നടുവിന് അല്ലെങ്കിൽ നട്ടെല്ലിൻ്റെ ഡിസ്ക് പ്രൊട്രൂഷന് റീജനറേറ്റീവ് മെഡിസിൻ യൂസ് ചെയ്യുന്നത്.